എന്താണ് ബോധം? നമ്മുടെ ചുറ്റുപാടുകളെക്കുറിച്ചും നമ്മളെക്കുറിച്ചും ബോധ്യമുള്ളവരാണ് നമ്മൾ. സമീപകാല ഗവേഷണങ്ങളെല്ലാം സൂചിപ്പിക്കുന്നത് നമ്മുടെ തലയിലെ ന്യൂറോൺ ശൃംഖലയുടെ സവിശേഷ മേഖലകളുടെ കൂട്ടായ പ്രവർത്തനത്തിലൂടെയാണ് ബോധം സ്വാഭാവികമായി ഉരുത്തിരിയുന്നത് എന്നാണ്. പ്രഥമമായി നമ്മൾ നമ്മുടെ ചുറ്റുപാടുകളെക്കുറിച്ച് ബോധവാന്മാരാണ്. എല്ലാ ജീവജാലങ്ങളിലും ബോധത്തിൻ്റെതായ ഒരു അടിസ്ഥാന രൂപം കാണാൻ സാധിക്കും. ഏകകോശ ജീവികൾ പോലും ഭക്ഷണത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നതും വിഷപദാർത്ഥങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്നതും അവരുടെ ചുറ്റുപാടുകളെക്കുറിച്ച് ബോധ്യമുള്ളതുകൊണ്ടാണ്. എന്നാൽ നമ്മുടെ ബോധതലവും അവരുടേതിനും വ്യത്യാസമുണ്ട്. ബോധത്തിന്റെ രണ്ടാമത്തെ വശം നാം നമ്മെക്കുറിച്ച് ബോധവാന്മാരാണ് എന്നതാണ്. എന്നാൽ ഈ ആത്മബോധം മനുഷ്യർക്ക് മാത്രമുള്ളതല്ല എന്ന് കണ്ണാടികൾ വെച്ചുള്ള പരീക്ഷണങ്ങളിലൂടെ കൊച്ചുകുട്ടികളിലും മൃഗങ്ങളിലും തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. സെറിബ്രൽ കോർട്ടെക്സ്, തലാമസ് എന്നീ മസ്തിഷ്ക ഭാഗങ്ങളും അവ തമ്മിലുള്ള പരസ്പര പ്രവർത്തനങ്ങളും ബോധനിർമ്മിതിയിൽ നിർണായകമായ ഘടകങ്ങളാണ്. മസ്തിഷ്ക കാണ്ഡത്തിന്റെ പ്രവർത്തനങ്ങൾ കൃത്യമായിരിക്കുന്ന ഒരു വ്യക്തിക്ക് സെറിബ്രൽ കോർട്ടെക്സോ അതുമായുള്ള ബന്ധമോ നശിച്ചു പോയാൽ സ്വതന്ത്രമായി ബോധത്തിലായിരിക്കുക സാധ്യമല്ല. വെജിറ്റേറ്റീവ് കോമയിലായിരിക്കുന്ന രോഗികൾക്ക് സംഭവിക്കുന്നത് ഇതാണ്. അവരുടെ ഹൃദയമിടിപ്പ് സാധാരണമായിരിക്കും എന്നതിനാൽ അവരെ വെന്റിലേറ്ററിലേക്ക് മാറ്റേണ്ട സാഹചര്യം ഉണ്ടാവുകയില്ല. അവർക്ക് കണ്ണുകൾ അടയ്ക്കാനും തുറക്കാനും കഴിയും. ചില സന്ദർഭങ്ങളിൽ അനിയന്ത്രിതമായി ചിരിക്കുകയും കരയുകയും ചെയ്തേക്കാം. അവരുടെ സ്ലീപ്പ് വേക്ക് റിതം മസ്തിഷ്ക കാണ്ഡമാണ് നിയന്ത്രിക്കുന്നത് എന്നതിനാൽ അവർ ഉണർന്നിരിക്കുന്ന പ്രീതിയാണ് ഉണ്ടാവുന്നത്. എന്നാൽ അവർക്ക് തങ്ങളെക്കുറിച്ചോ തങ്ങളുടെ ചുറ്റുപാടുകളെക്കുറിച്ചോ യാതൊരു ബോധ്യവും ഉണ്ടാവുകയില്ല. തലച്ചോറിന്റെ മധ്യഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന തലാമസ് ആണ് അവബോധത്തിന്റെ കാര്യത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്നത്. കാരണം തലാമസ് ആണ് എല്ലാ സെൻസറി വിവരങ്ങളും സ്വീകരിക്കുകയും സെറിബ്രൽ കോർട്ടെക്സിലേക്ക് തിരിച്ചുവിടുകയും ചെയ്യുന്നത്. തലാമസിന് സംഭവിക്കുന്ന കേടുപാടുകളും ബോധത്തെ ബാധിക്കുന്നു.